മൈഗ്രെയിനുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് അധികം ഡോക്ടർമാർ സംസാരിച്ച് കേൾക്കാറില്ല. സാധാരണയായിട്ട് നമ്മൾക്ക് റിക്കറന്റ് ആയിട്ട് തലവേദനകൾ വരുമ്പോൾ, അതല്ലെങ്കിൽ മൈഗ്രെയിൻ തലവേദനകൾ വരുമ്പോൾ നമ്മൾ കയ്യിൽ കിട്ടുന്ന ഒരു മരുന്നെടുത്ത് കഴിക്കുകയോ എന്തെങ്കിലും ലേപനങ്ങൾ പുരട്ടുകയോ ചെയ്യും. അതുമല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ച് ഒരു പെയിൻ കില്ലറുകൾ വാങ്ങി കഴിക്കുകയോ മൈഗ്രെയിനുള്ളൊരു ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് സാധാരണ ചെയ്യുക. ഇതല്ലാതെ നിങ്ങളുടെ പ്രശ്നം ഒരു കണ്ണിന്റെ രോഗമാണോ എന്നുള്ളത് കൂടെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് എത്തുന്ന ചില കേസുകളിൽ കണ്ണിന് പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന രോഗികളിൽ പ്രത്യേകിച്ചും നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾക്കൊരു സംശയങ്ങൾ തോന്നി ചില ലക്ഷണങ്ങൾ വെച്ച് നോക്കി നമ്മൾ ഒരു ഒഫ്താൽമോളജിസ്റ്റിന്റെ എക്സാമിനേഷന് വേണ്ടി അയക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ണിനുള്ളതായിട്ട് കണ്ടെത്താറുണ്ട്. പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കണ്ണിന്റെ ഈ ഇഷ്യൂസ് മൈഗ്രെയിനിലേക്ക് നയിക്കുന്നത്. ഒന്ന്, കണ്ണിന്റെ പവറിലുള്ള വ്യത്യാസം, കാഴ്ചയിൽ അല്ലെങ്കിൽ വിഷനിലുള്ള പ്രശ്നങ്ങളാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് കണ്ണിന്റെ പ്രഷറിൽ വേരിയേഷൻ വരിക, അല്ലെങ്കിൽ ഗ്ലോക്കോമ എന്ന് പറയുന്ന അസുഖം, കണ്ണിന്റെ ആന്തരികമായിട്ടുള്ള മർദ്ദം കൂടുകയും അതുമൂലം നമ്മൾക്ക് വേദനകളും ഇറിറ്റേഷനും കണ്ണിൽ നിന്ന് വെള്ളം വരികയും തുടർന്ന് തലവേദനയായിട്ട് വരികയും ചെയ്യുക. നിങ്ങൾ ഒരുപാട് നേരം സ്ക്രീൻ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ഒരുപാട് നേരം മൊബൈലോ കമ്പ്യൂട്ടറോ പോലത്തെ സ്ക്രീനുകൾ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ഒരുപാട് I strain ഉള്ള ജോലികൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ഒരുപാട് വായിക്കുകയോ ഒരുപാട് കണ്ണിന് സ്ട്രെയിൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ജോലിയിൽ ഇടപെടുന്ന വ്യക്തിയാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ഇതിന് ആവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുകയും ചെയ്യുന്നത് നന്നാവും. തലവേദനയുമായിട്ട് ബന്ധപ്പെട്ട് കാഴ്ചയ്ക്ക് നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.